അപ്പോ ഞാൻ എന്താ പറഞ്ഞു വന്നത്? ആ, നമ്മുടെ ഭരണസമിതി അധികാരമേറ്റിട്ടുള്ള ആദ്യത്തെ മീറ്റിംഗ് ആണ് ഇപ്പൊ നടക്കുന്നത്. പറഞ്ഞു മനസ്സിലാവണ്ട? പഴയ ഭരണസമിതിയെ പുകച്ചു പുറത്ത് ചാടിച്ചിട്ടാണ് നമ്മൾ അധികാരമേറ്റിട്ടുള്ളത്. ഉം? അപ്പൊ നമുക്ക് പല തീരുമാനങ്ങളും ഇന്ന് എടുക്കേണ്ടതുണ്ട്. രാഘവന് പറഞ്ഞു മനസ്സിലാവുണ്ടോ? നമുക്ക് ആദ്യമായിട്ട് ഈ ബാങ്ക് ഒന്ന് ഉടച്ചു വാർക്കണം.
പ്രസിഡന്റ്, അങ്ങനെയാണെങ്കിൽ ആ പണി എന്നെ ഏൽപ്പിക്കണം. ഞാനും എൻ്റെ പിള്ളേരും കൂടെ വന്ന് ഇതിനെ പൊളിച്ച് നന്നായിട്ട് വാർത്ത് കൈ തരാം.
അതല്ല പറഞ്ഞത്, ബിൽഡിംഗ് പൊളിക്കണ കാര്യമല്ല. ഇതിന്റെ ഭരണസമിതിയുടെ നടപടികളൊക്കെ ഒന്ന് പുതുക്കി പണി.
ഇനിയിപ്പോ പുതുക്കി പണിയാനാണെങ്കിലും അതിന് പറ്റിയ പിള്ളേർ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന് വെളിയിൽ നിന്ന് ആളെ വിളിക്കണ്ട. നമ്മളൊക്കെ കൂടെ തന്നെ ഒരു ദിവസം ലുങ്കിയെ കൊടുത്ത് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പണി ഇത് വാർത്ത് റെഡിയാക്കാം.
മന്മഥ, Manmadhan ഇപ്പൊ പറഞ്ഞത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്.
ആ ആണോ?
അത് നമുക്കിപ്പൊ ചർച്ചയ്ക്ക് വെക്കണ്ട.
ഓ
നമുക്കിത് അവസാനം ഒരു പത്ത് മിനിറ്റ് തരാം,
ഓ മതി.
അല്ലേ രാഘവ?
കൊടുക്കണം,
ആ
അല്ലേ?
പത്ത് മിനിറ്റ് കൊടുക്കും.
മതി, അവസാനം കുഴപ്പമില്ല.
ആ, പിന്നെ ഞാൻ ഏത് സമയവും ഇവിടെ ഉണ്ടായി വരില്ല. ഞാൻ വളരെ തിരക്കുള്ളൊരു മനുഷ്യനാണ്, ഇപ്പൊ തന്നെ അറിയാലോ. ഞാൻ കരയോഗത്തിന്റെ പ്രസിഡന്റാണ്, അമ്പല കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്, പൊതുവായനശാലയുടെ രക്ഷാധികാരിയാണ്. ഇത്തരം തിരക്കുകളൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഒരു ചുമതല എന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.
അടിച്ചേൽപ്പിച്ചെന്ന് നോണ നോണ സെക്രട്ടറി പുതിയ ആളായിട്ട് പറയാം, ഞങ്ങൾക്കെല്ലാം അറിയാം ഇത് അടിച്ചേൽപ്പിച്ചൊന്നുമല്ല, ഇത് പിടിച്ചു മേടിച്ചതാ മനഃപൂർവ്വം. അല്ല, ഞാൻ തന്നെ പറഞ്ഞു ഇതിൽ ഏതെങ്കിലും ഒരു പദവി എനിക്ക് തരാൻ. ആ ഇല്ല ഇല്ല, എല്ലാം എനിക്ക് തന്നെ വേണമെന്ന്. പിന്നെ ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ, ഇനി എത്ര നാളാ ഇതൊക്കെ.
എന്താ മന്മഥ?
അല്ല, ഇതിപ്പോ എല്ലാം ഒത്തൊരാളിൻ്റെ കയ്യിൽ തന്നെയാണ് ഇതെല്ലാം ഇരിക്കണേന്ന് പറയായിരുന്നു.
കേട്ടോ സെക്രട്ടറി, ഇന്നലെ കൊച്ചുകുട്ടികളെല്ലാം കൂടി ബാലസംഘം ചേർന്നു.
ഓ,
അപ്പോൾ അവിടെ പ്രസിഡന്റാകാൻ വേണ്ടി മൂപ്പരി എന്ന് കൊച്ചുകുട്ടികൾ പറഞ്ഞു വേണ്ട, തല നരച്ചിരിക്കുകയാണ്, അത് ഞങ്ങൾ തന്നെ ആയിക്കോളാം എന്ന് പറഞ്ഞു.
പക്ഷെ അതിന്റെ രക്ഷാധികാരി അവരെന്നെയാണ് ആക്കിയത്.
അപ്പൊ അവളെ വലിഞ്ഞു കയറിയാ.
പ്രസിഡന്റ്, നമുക്ക് ഈ ബാങ്കിനെ പഴയ പ്രതാപത്തിലേക്കും തിരിച്ചു കൊണ്ടുവരണ്ടേ?
ഏത് പ്രതാപൻ? ഒരു പ്രതാപനെ ഇനി ഇവിടെ കൊണ്ടുവരണ്ട, ഇവിടെ ഉള്ളവര് മതി.
റൗഡി
റൗഡിയാ? ഏത് റൗഡി?
എടോ, പഴയ നിലയിൽ എത്തിക്കണ്ടേന്ന്.
ആ ആ അതിനങ്ങനെ മാന്യമായ മലയാളത്തിൽ പറഞ്ഞാൽ പോരെ,
അതല്ലേ പറഞ്ഞത്.
അല്ല, അത് നമ്മൾ ബാങ്കിന്റെ ഭരണസമിതി മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. സെക്രട്ടറിയും ബാങ്കിലെ മറ്റ് ജീവനക്കാരും കൂടി ആത്മാർത്ഥമായിട്ട് വിചാരിക്കണം.
അത് വേണം.
സെക്രട്ടറിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടോ?
പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഭരണസമിതിയിലെ മറ്റുള്ള അംഗങ്ങൾ സംസാരിച്ച കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
നന്നായി.
ബാങ്കിനെ പഴയ പ്രതാപത്തിൽ എത്തിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
ആ
പക്ഷേ എനിക്ക് സ്വാതന്ത്ര്യം വേണം.
അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് കിട്ടിയതല്ലേ.
പ്രസിഡന്റ്, ഞാൻ ഉദ്ദേശിച്ചത് ഈ ബാങ്കിന്റെ എൻ്റെ അധികാരപരിധിയിലുള്ള കാര്യങ്ങൾ എനിക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റണം.
ആ അത് വേണം.
അല്ലാതെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പുറത്തുനിന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ട് കാര്യങ്ങൾ അവതാളത്തിലാക്കിയാൽ എനിക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അത്തരം സന്ദർഭങ്ങളിൽ പ്രസിഡന്റ് ഇടപെട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ അല്ല, ആ പറഞ്ഞത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. വെറുതെ നമ്മൾ മീറ്റിംഗ് കൂടിയിരുന്ന് ആവശ്യമില്ലാതെ ഇടുക പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും നല്ല പദ്ധതികൾ ആവിഷ്കരിക്കണം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അങ്ങനത്തെ ഒരു നാല് പദ്ധതി എൻ്റെ തലയ്ക്കകത്തുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ പറയാം.
അല്ല, അത് അതിപ്പോ പറയണ്ട, ഇത് വളരെ ഗൗരവമായ വിഷയമാണല്ലോ.
ഉവ്വ്.
ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് സമയം തന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഇതും കൂടി ചേർത്ത് പറയാം.
ആ എന്നാ അത് മതി, അത് മതി, അത് മതി.
അതിപ്പോ ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല.
അതെ, പിന്നെ സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
ആ
സെക്രട്ടറിക്ക് തൻ്റെ ജോലിയായിട്ട് മുന്നോട്ട് പോവാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് തരും.
മതി, എനിക്ക് അത്രയും മതി.
എന്നാ പിന്നെ നമുക്ക് പിരിയാം.
അല്ല, എൻ്റെ പത്ത് മിനിറ്റ് ഉണ്ടല്ലോ, കാര്യങ്ങൾ അവതരിപ്പിച്ചില്ല.
എന്നാ പറയ്.
ആ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പഞ്ചായത്തിലെ മെമ്പർമാരെ എം എൽ എമാരെയൊക്കെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണല്ലോ. ഏ അതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളും ജനങ്ങളാൽ. അപ്പോൾ അവർക്ക് ശമ്പളമുണ്ട്, നമുക്ക് ശമ്പളമില്ല. അപ്പോൾ നമ്മളിവിടെ മീറ്റിങ്ങിനെന്ന് പറഞ്ഞ് വന്നിരുന്നു നമ്മളെ വിലപ്പെട്ട സമയങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു, തല പുകയുന്നു, ആലോചിക്കുന്നു, പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്കും ഒരു പതിനായിരമോ ഒരു ഇരുപ ഇരുപതിനായിരമോ ശമ്പളമായിട്ട് വെച്ചൂടെ?
അതെ, ഇത് Manmadhan പറഞ്ഞത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്.
ആ ആണ്.
ഏ പക്ഷെ ഇപ്പോൾ പത്ത് മിനിറ്റാണല്ലോ സമയം തരുന്നത്, അതിൽ ഈ വിഷയം കൂടി സംസാരിക്കാനുള്ള സമയം ഉണ്ടാവില്ല.
ഉവ്വ.
അതുകൊണ്ട് അടുത്ത മീറ്റിങ്ങിൽ നമ്മൾ Manmadhan ഒരു ഇരുപത് മിനിറ്റ് കൊടുക്കും.
ആ
ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുവൻ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് Manmadhan വരണം. നമുക്കത് ചർച്ചയ്ക്ക് വെക്കണം.
അല്ല പ്രസിഡന്റ്, അത് ശരിയാവില്ല. അടുത്ത മീറ്റിങ്ങിൽ ഇരുപത്തഞ്ച് മിനിറ്റ് തരണം.
ആ ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തോട്ടെ അല്ലേ?
ആ എന്നാ ഓക്കെ.
അതെ അതെ.
എന്നാ പിന്നെ നമുക്ക് പിരിയാം.
ഓ.
ശരി.
അത് ഉഷാറായിക്കണം അല്ലേ? അത് ഈറ്റാല് ഒരു സാധനം മുമ്പൊക്കെ രണ്ടാ കൂടി ചെയ്തൂടെ വേണമെങ്കിൽ?
നമുക്കാ വേണ്ട വേണ്ട, അന്ന് ശരിയാവില്ല.
അമ്പൊക്കെ രണ്ടാ കൂടെ. അതെ,
പിന്നെ വീട്ടിലറിഞ്ഞ പ്രശ്നമാവും.
എന്ത് പ്രശ്നവും
എന്റെ ഹസ്ബൻഡ് ഭയങ്കര സ്ട്രിക്റ്റ് ആണേ.
അതാണ് കുഴപ്പമായത്. എനിക്ക് ഇങ്ങനത്തൊക്കെ ചെയ്യാൻ വലിയ ബോധ്യം, പക്ഷെ എൻ്റെ പെണ്ണുങ്ങൾക്ക് ഒരു താല്പര്യമില്ല.
ഉം. ഇയാളെ നോക്കി.
ആ നേരത്തെ എത്തിയാ?
ആ ആ എന്റെ വയ്യേ.
ഒന്നും പറയണ്ടെന്ന്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കാൻ നേരത്ത് ഓരോ പ്രോബ്ലങ്ങൾ. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്ത് വന്നപ്പോ ഒരു അഞ്ചു പത്ത് മിനിറ്റ് വൈകിപ്പോയി.
എന്ന് തന്നെയാണല്ലോ പറയണേ.
ഞങ്ങള് നേരത്തെ വന്നപ്പോഴേ ടിക്ടോക്ക് ഇങ്ങനെ കണ്ടു കുത്തിരിക്കേനി.
ആ ആ അതേ മൊയ്സാറേ, പുതിയ ഭരണസമിതിയേ മഹാ കോമഡിയാണ് ട്ടാ.
ആ ഏ
ഒന്നും പറയണ്ട, വക്ക് പൊട്ടിയ ഒരു പ്രസിഡന്റും കുറെ ക്ണാപ്പന്മാരും മെമ്പർമാരും.
അത് കറക്റ്റ് ആട്ടോ.
ഏ
Sugathan സാറല്ലേ പ്രസിഡന്റ്?
ആ
അഞ്ചു പൈസയുടെ വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. പിന്നെ Manmadhan സാറ്, Sugathan സാറിന്റെ അത്ര പോലും വിവരവും വിദ്യാഭ്യാസവും ഇല്ല, തലക്ക് വെളിവുമില്ല.
അത് ഞാനൊരു കാര്യം ആലോചിക്കണേ, എത്ര ചുറുചുറുക്കുള്ള ചെക്കന്മാരുണ്ട് പാർട്ടിയിൽ, പിന്നെ എന്തിനീ വക്ക് പൊട്ടി ആൾക്കാരെ പിടിച്ചിട്ട് ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്?
അതെ, ഇതേതായാലും മുങ്ങാൻ നിൽക്കുന്ന കപ്പലാണല്ലോ.
ആ
അപ്പൊ ഇതുങ്ങളുടെ ശല്യം അവിടെ വേണ്ട, ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തോട്ടെ എന്ന് ഓർത്തണ്ടാവും. ഇന്നലെ ഞാൻ മാറി നിന്നിട്ട് ചർച്ച ഒന്ന് കേട്ട് എന്റെ പൊന്നോ ചിരിച്ചിരിച്ച് മനുഷ്യന്റെ ഊപ്പാടിളകി.
ഏ അതെ,
പത്ത് പൈസയുടെ വിവരമില്ല എന്ന് പറഞ്ഞതിന്.
അതാണ്. പക്ഷെ നമ്മുടെ സെക്രട്ടറി സാറിന്റെ ഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ ബാങ്ക് ഇപ്പൊ തലകുത്തി മറച്ചു വെക്കുന്ന.
ഏ ഉം എടുത്ത് മിണുങ്ങിക്കാളുന്ന തലയിൽ ആൾതാമസമില്ലാന്ന്.
ഏ അത് പുത്തനച്ചി പെരപ്പുറം തൂക്കണേണ്, ഇതങ്ങോട്ട് നന്നാക്കി കളയാന്നുള്ള ധാരണയാണ് പുള്ളിയുടെ.
ആ ഉം
കറക്റ്റാ.
നമ്മളെന്തോരം ശ്രമിച്ച്
വേറെ പണിയൊക്കെ അല്ല കേട്ടോ.
എന്തിന്?
ഏ
നമ്മുടെ ശമ്പളത്തിനുള്ള വകുപ്പൊക്കെ ഇവിടെ ഉണ്ടാവും എത്ര കാലം കഴിഞ്ഞാലും.
അതിന് സ്ഥാപനം ഉണ്ടാവുമോ? സ്ഥാപനം ഉണ്ടാവും, എത്തോതിൽ പോവാണെങ്കിൽ.
വെറുതെ കരുനാക്കോളെ ചൊല്ലും പറയല്.
അല്ല, ഞാൻ കാര്യമായിട്ട് അറിയാ.
ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്കൊന്നും ഇരിക്കാനൊന്നും കസേരയൊന്നും ഇല്ലേ?
ഉണ്ട് സാർ.
ഇതൊരു ബാങ്കല്ലേ, പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വന്ന് കണ്ട മോശമല്ലേ ഇതൊക്കെ?
അല്ല സാർ, ഞാൻ ചിട്ടീനായിട്ടൊരു ഡിസ്കഷൻ നടത്തിയാണ് പുതിയ മണ്ടൂനെ കിട്ടാൻ.
എന്ത്?
അല്ല, മണ്ടൂരിനൊരു ഡിസ്കഷൻ നടത്തുന്ന പുതിയ ചിട്ടി കിട്ടാൻ വേണ്ടിയിട്ടില്ല.
അതെ, ആളുകളെ നേരിട്ട് കണ്ട് ഡെപ്പോസിറ്റ് വർദ്ധിപ്പിക്കേണ്ട കാര്യത്തിന് എല്ലാവരും സജീവമായിട്ടൊന്ന് പ്രവർത്തിക്കണം കേട്ടോ.
ഓ സാർ,
കാരണം നമ്മുടെ എന്താണ്
ചെരുപ്പ് അപ്പുറത്തായി പോയത്.
പിന്നെ മണ്ടു ആ കിട്ടാക്കടങ്ങൾക്കുള്ള നോട്ടീസൊക്കെ അയച്ചിരുന്നാ?
ആ അയച്ചു.
എല്ലാം അയച്ചോ?
അല്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്. പിന്നെ കുറെ പേര് കൈപ്പറ്റാതെ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇത് എന്തിനെടുത്ത് വെച്ചിരിക്കുന്നത്? എല്ലാം അയച്ചു കൊടുക്കൂ.
ആ
അയച്ചു കൊടുക്കുക.
ആ
എന്ത് ലേറ്റ് ആക്കണേ
അയക്കണോ അയക്കണോ, അത് ഗൗരവമുള്ള കാര്യമല്ലേ.
പിന്നെ എല്ലാവരോടും കൂടി ഞാൻ ഒരു കാര്യം പറയാം. പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ആവശ്യത്തിനുള്ള ഡെപ്പോസിറ്റ് ഇവിടെ ആയിട്ടില്ലെങ്കിൽ ഈ ബാങ്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കപ്പലാ. കപ്പൽ മുങ്ങുന്ന ഉറപ്പ് വരുമ്പോൾ കപ്പലിൽ അത്യാവശ്യമില്ലാത്ത ചില സാധനങ്ങളെടുത്ത് പുറത്തിടുന്നൊരു ഏർപ്പാടുണ്ട്. കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടി. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. മണ്ട ഉടനെ അയക്കട്ടോ അത്.
ആ
കാര്യേ? ഇപ്പൊ പറഞ്ഞ കാര്യം പിടി കിട്ടിയോ?
മനസ്സിലായി മനസ്സിലായി.
ബാങ്കിനെ രക്ഷിക്കാൻ നമ്മളൊക്കെ എടുത്ത് പുറത്തിടുന്നു.
അതേ, കപ്പൽ മുങ്ങാൻ പോകുമ്പോ കപ്പിത്താൻ ചാടി ആത്മഹത്യ ചെയ്യണ ഒരു കഥയുണ്ട്.
ഏ
അത് സെക്രട്ടറിക്ക് അറിഞ്ഞൂടാ.
പോയി പറഞ്ഞു കൊടുത്തിട്ടോ.
വേണ്ട, അല്ലേ തന്നെ എന്നെ ഇഷ്ടമായിട്ടില്ല.
അല്ല, അത് കളക്ഷൻ വരും. ആ അതെ, ശരി സാർ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വളരെ സന്തോഷം, വളരെ സന്തോഷം. നന്ദി നന്ദി. ആ എന്താണ്?
സാറേ, ഒരു ലോണിന് വേണ്ടി ഞാൻ ഇവിടെ നൂറ് തവണയായി കീഞ്ഞും കയറിയും കീഞ്ഞും കയറി വരുന്നു.
ആ,
അതെങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി തരണം സാർ.
അതൊരു നൂറ് തവണ ഞാൻ തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. താൻ തരുന്ന ഈ ഡോക്യുമെന്റ്സിന് അമ്പതിനായിരം രൂപയിൽ കൂടുതൽ ഒരു രൂപ ഇവിടുന്ന് കിട്ടില്ല.
പക്ഷെ സാറേ, ഈ അമ്പതിനായിരം കൊണ്ട് എനക്ക് ഒക്കില്ലോ.
എന്റെ മാഷൻ തനിക്ക് കുറെ കാശും വേണമെന്ന് പറഞ്ഞിട്ട് താൻ തരുന്ന ഈ ഡോക്യുമെന്റ്സിന് ആ കാശ് മുഴുവൻ ഇവിടുന്ന് തരാൻ പറ്റുമോ?
എൻ്റെ സാറേ, കുറച്ച് ബുദ്ധിമുട്ടാണ്. പെങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുകൊടുത്ത് കുറച്ച് സ്ത്രീധനം കൊടുക്കാൻ ബാക്കിയുണ്ട്. ഈ അളിയൻ്റെ അമ്മയുണ്ടല്ലോ ഭദ്രകാളി, അവിടെ കുഴപ്പത്തോടൊക്കെ കുഴപ്പമെന്നെല്ലാം പറഞ്ഞാൽ
നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലോൺ കിട്ടുമോ സാറേ? അങ്ങനെ ആ
ലോണോ? എന്റെ മാഷ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇപ്പൊ ഈ വെക്കുന്ന സംഭവത്തിന് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ തരാമെന്ന് ഞാൻ പറഞ്ഞു. ഇത് എന്റെ കാശല്ല. ഇത് എങ്ങനെ തരാൻ പറഞ്ഞത്?
അതുകൊണ്ടാ തരാൻ പറയുന്നത്. ആ
എടോ, ഇത് ഈ നാട്ടുകാർ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംഖ്യയാണ്. അത് എനിക്ക് തരുന്നതിന് അതിന് ഇവിടുത്തെ ചില നിയമങ്ങളുണ്ട്. നിങ്ങൾ തന്ന ഡോക്യുമെന്റ്സ് അനുസരിച്ച്, നിങ്ങളുടെ ഒരു സാമ്പത്തിക ശേഷി അനുസരിച്ച് അമ്പതിനായിരം രൂപ ഞാൻ നിങ്ങൾക്ക് തരാം. ഒരു ലക്ഷം രൂപ തരാൻ പറ്റില്ല.
എൻ്റെ സാറേ, സാറ് പറഞ്ഞ ഡോക്യുമെന്റ് കംപ്ലീറ്റ് സാധനമുണ്ട്.
ആ,
സ്വന്തമായിട്ട് ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പെർമിറ്റ് ഉണ്ട്, മണ്ണ് ചിമ്മിണിയിലെ കേനുണ്ട് സാറേ, എല്ലാം ഉണ്ട്, കംപ്ലീറ്റ് സാധനമുണ്ട് സാറേ.
ഇത് തന്നെയല്ലേ നിങ്ങളെല്ലാം.
എങ്ങനെ താ
ഇതൊക്കെ ഞാൻ കേട്ടതാ. ഇതൊക്കെ ഇതിന് മുൻപും പലതവണ നിങ്ങൾ വന്ന് പറഞ്ഞാണ് ഞാൻ നിങ്ങളോട് അതിനുള്ള മറുപടിയും തന്നാണ്.
ആ സാറേ, എങ്ങനെ ലാസ്റ്റ് പറ്റൂല, എങ്ങനെ നടക്കൂല അതല്ലേ?
ഇനി എന്നെ ശല്യം ചെയ്യരുത്. അതില്ല, തരാൻ പറ്റില്ല. അത് ഇല്ല, തരാൻ പറ്റില്ല. ആ, അത് നടക്കില്ല. ആ,
ഈ ബാങ്ക് ബോർഡ് മെമ്പർ Manmadhan സാറിനെ അറിയാലോ?
എന്താ?
Manmadhan സാറ് നമ്മുടെ ബാങ്ക് ബോർഡ് മെമ്പർ, നിങ്ങളെ ബാങ്ക് ബോണ്ടിന്റെ മെമ്പർ.
ആ ആ അതിന് അതുകൊണ്ട്
ഞാനുമായിട്ട് ബന്ധം അറിയോ? അറിയോ? ഏ എൻ്റെ ആരാണ്? എൻ്റെ ഭാര്യ, എൻ്റെ അനിയൻ്റെ ഏട്ടൻ്റെ മോളെ ഭർത്താവിൻ്റെ സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞാൽ ഞാനും Manmadhan സാറ് ഇങ്ങനെയാണ്, അറിയോ?
എന്താ?
ഹാ, അതുകൊണ്ട് എന്താണെന്ന് അറിയാം.
അതുകൊണ്ട്
ഈ കസേരയിൽ ഇനി ഇരിക്കണം, ഇരിക്കണ്ടേ? മാസം ശമ്പളം എണ്ണി മേണിക്കണ്ടേ? ഒരു ഒപ്പിട്ട് കൊടുത്താൽ വരും, അങ്ങന്ന് ഇവിടുന്ന് കൊണ്ടുപോകും. പിന്നെ ജയിലിൻ്റെ അഴിയിലിരുന്നിട്ട് എണ്ണേണ്ടി വരും. ഏ ഏ
എണീച്ചേ എണീച്ചേ എണീച്ചേ.
അപ്പം
ഞാൻ മന്മഥനായിട്ട് വന്നിട്ട് മേടിച്ചാൽ മതി കേട്ടാ.
അപ്പം ആ ശരി, ആ കാണാം.
ചെല്ല്. ഇന്ന് എനിക്ക് അമ്പതിനായിരം ഇല്ല. ചെല്ല്, കാണാം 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 കാണാം.
ഞാൻ ഈ നാട്ടിൽ ജീവിച്ചോനാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം.
ഓരോ കഴുതകളുണ്ട് കയറി വരും മനുഷ്യനെ പണിയിട്ടിക്കാൻ വേണ്ടി.
Marimayam.